സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ മഹത്തായ ഒരു സൽക്കർമ്മത്തിനാണ് നമ്മൾ സാക്ഷികളായത്. ഒരു സൽക്കർമ്മത്തിന് സാക്ഷികളാവലും സൽക്കർമ്മമാണ്. ദൈവം തമ്പുരാൻ നമ്മിൽ നിന്ന് അതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
നമുക്കറിയാവുന്നതുപോലെ ഇതൊരു ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൈതാബി എന്ന് പറയുന്ന സഹോദരിയുടെ ആഗ്രഹവും പ്രയത്നവും സാക്ഷാത്കൃതമാകുന്ന ഒരു ദിവസം കൂടിയാണ്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യവും അവൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യവും പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ് എന്നത്. എങ്ങനെയാണ് മനുഷ്യൻ സാമൂഹ്യ ജീവിയാവുന്നത്? മനുഷ്യന്റെ സാമൂഹിക ഉത്തരവാദിത്തം എന്താണ്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ആവശ്യം സമാധാനവും സ്വസ്ഥതയുമാണ്. അതില് ഓക്സിജൻ കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ് ആവശ്യം. ഏറ്റവും അനിവാര്യം ഓക്സിജനാണ്. കാരണം ഓക്സിജൻ വേണ്ടെന്ന് ഒരാൾക്ക് പറയാൻ പറ്റില്ല. സ്വന്തം ഉപ്പ മരിച്ചു കിടക്കുമ്പോഴും എനിക്കൊന്ന് അതീവ ദുഃഖമുണ്ട്, ഇന്ന് ഓക്സിജൻ വേണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഭക്ഷണം നിങ്ങൾക്കിറങ്ങില്ല, വെള്ളമിറക്കാൻ കഴിയില്ല, ഉറക്കം മുറുകില്ല. അതൊക്കെ അടിസ്ഥാന ആവശ്യമാണെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ മനസ്സായിട്ട് ബന്ധപ്പെട്ടതാണ്. മനസ്സിന് സ്വസ്ഥതയും സമാധാനമില്ലേ ഭക്ഷണം ഭക്ഷണമല്ല, വെള്ളം വെള്ളമല്ല, ഉറക്കം. ഏറ്റവും പ്രധാനമായ ആവശ്യം സമാധാനം തന്നെയാണ്, സ്വസ്ഥതയാണ്. പക്ഷെ മനുഷ്യൻ അവൻ ഏറ്റവും കുറവ് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്. ഭക്ഷണത്തിനും വെള്ളത്തിനും നമ്മൾ സമയവും അധ്വാനവും സമ്പത്തും ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ സ്വസ്ഥത. നിങ്ങളൊരു പത്രം വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടാവുന്ന ഒരുപാട് ന്യൂസുകളുണ്ട്, വാർത്തകളുണ്ട്.
അത് കാണുമ്പോൾ നമുക്കൊരു ഒരു എനർജി, പോസിറ്റീവായ എനർജി ഉണ്ട്. ലോകത്തെവിടെ സ്വസ്ഥതയും സമാധാനവും കൊണ്ടുവരുന്ന, സ്നേഹവും സൗഹാർദ്ദം കൊണ്ടുവരുന്ന എന്തൊക്കെ വാർത്തകളുണ്ടോ അതൊക്കെ മനുഷ്യന്റെ വ്യക്തിപരമായ ജീവിതത്തിലും സന്തോഷവും സമാധാനം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കാര്യഗൗരവത്തിൽ ആലോചിച്ച് നോക്കിയാൽ ഈ സമാധാനത്തിനും സ്വസ്ഥതക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയവും സമ്പത്തും വളരെ കുറവാണ്. നമുക്ക് ഏറ്റവും ആവശ്യം അതാണ്. അപ്പൊ ഈ സമാധാനവും സ്വസ്ഥതയും മനുഷ്യൻ എങ്ങനെ ലഭ്യമാകും? അവന് സ്വസ്ഥത ലഭ്യമാവണമെങ്കിൽ വിശുദ്ധ ഖുർആൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദൈവസ്മരണ മനുഷ്യന്റെ മനസ്സിൽ സമാധാനമുണ്ടാക്കും, സ്വസ്ഥത ഉണ്ടാക്കും. അവന്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒതുക്കി നിൽക്കുന്നതിൽ അത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കും. രണ്ടാമത്തത്, ജനസേവന പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ അവന്റെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും നൽകും. നിങ്ങളോട് ഉടമസ്ഥനായ സൃഷ്ടാവ് ചോദിക്കും, എന്തുകൊണ്ട് നീ എനിക്ക് ഭക്ഷണം തന്നില്ല?
ഇപ്പുറത്തും കൂടി പോയിക്കോ. നിങ്ങളെ വീഡിയോ ബ്ലോഗിൽ വെച്ചിട്ടാ.
അപ്പൊ നമ്മൾ പറയും, അന്നേരം സൃഷ്ടാവ് നമ്മോട് പറയും, എന്റെ ഇന്നാലിന്ന അടിമ വിശന്ന് വലഞ്ഞപ്പോൾ അവന്റെ അടുത്ത് ഭക്ഷണവുമായി എത്തിയിരുന്നെങ്കിൽ എന്നെ അവിടെ കാണാമായിരുന്നു എന്നാണ്. ആരെ? ലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നി എന്താണ്? ഇത് വീണ്ടും ചോദിക്കും, എന്തുകൊണ്ട് എനിക്ക് വെള്ളം തന്നില്ല? അപ്പൊ നമ്മൾ ഈ ഉത്തരം അങ്ങോട്ട് തിരിച്ചു പറയും, നിനക്ക് ഞാനെന്തിനാണ് വെള്ളം തരുന്നത്? ഒരു മനുഷ്യൻ അവൻ ചെയ്യുന്ന സ്വതക്കകളിൽ, സംഭാവനകളിൽ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ചാരിറ്റി ഏതാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചത്, പ്രവാചക തിരുമേനി പഠിപ്പിച്ചത് സഖിയുൽ മാ എന്നാണ്. കുടിവെള്ളം എത്തിക്കലാണ്, കുടിവെള്ളം വിതരണം ചെയ്യലാണ്. കുടിവെള്ളത്തിന് ഒരു പ്രൈവറ്റ് ഓണർഷിപ്പ് ഇല്ല. ഇപ്പൊ നമ്മളെ സർക്കാരുകളൊക്കെ വികസിത രാജ്യങ്ങളിലൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. വ്യക്തിക്ക് അതിൽ ഓണർഷിപ്പ് ഉണ്ടാവില്ല. അവ കുടിവെള്ളം എത്തിക്കുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാരിറ്റിയാണ്, സേവന പ്രവർത്തനമാണ്, സ്വതക്കയാണ്.
എന്തുകൊണ്ട് ഞാൻ രോഗിയായപ്പോൾ എന്നെ സന്ദർശിച്ചില്ല, എന്നെ പരിപാലിച്ചില്ല? അപ്പൊ നമ്മൾ കണ്ണു മിഴിച്ച് പറയും, നീ ലോക സൃഷ്ടാവാണ്, നീ എങ്ങനെ രോഗിയാവും, നിന്നെ എങ്ങനെ ഞാൻ പരിപാലിക്കും? അപ്പോഴും പറയാം, നീ എന്റെ ഇന്നാലിന്ന അടിമദാസൻ രോഗിയായിരുന്നപ്പോൾ അവന്റെ അടുത്ത് എന്നെ സന്ദർശിച്ചിരുന്നെങ്കിൽ എന്നെ അവിടെ കാണാമായിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു സാമൂഹ്യ മാനിഫെസ്റ്റോ, സോഷ്യൽ ആക്ടിവിസത്തിന്റെ പ്രകടന പത്രിക ഇതിലും വലുതായി വിവരിക്കാൻ ലോകത്തൊരു ദർശനത്തിനും കഴിയില്ല. കാരണം സൃഷ്ടാവിനെയും സൃഷ്ടിയെയും ബന്ധിപ്പിച്ചു നിർത്താൻ വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂത്. മനുഷ്യൻ സൃഷ്ടാവിനോട് അങ്ങേയറ്റം നന്ദികേട് കാണിച്ചിരിക്കുകയാണ്. വമനിൽ കനൂദു യാ റസൂലല്ലാഹ്, ആരാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ സൃഷ്ടാവിനോട് ഏറ്റവും നന്ദികേട് കാണിച്ചത് എന്ന് റസൂലിനോട് അനുചരന്മാർ ചോദിക്കുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നത് അല്ലദി യൻസിലു വഹ്ദഹു, സ്വന്തം കാര്യം നോക്കുന്നവനാണ്, സ്വന്തത്തിന് തിന്നാൻ വേണ്ടി മാത്രം സമ്പാദിക്കുന്നവനാണ്. വയദ്രിബു അബ്ദഹു, തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് വളരെ മോശമായി പെരുമാറുന്നവനാണ്. വയംനഉ ദിഫ്അഹു, ഒരു ഉപകാരം അയാൾ ചെയ്യില്ലെന്ന് മാത്രമല്ല, വേറെ ദിഫ്അത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വേറെ ഒരാളുടെ ഉപകാരം മുടക്കുക. എനിക്കെന്തായാലും ചെയ്യാൻ പറ്റില്ല, വേറൊരു മനുഷ്യൻ ചെയ്യുന്നില്ല, എന്തിനാണ് നീ ഈ പരിപാടിക്ക് നടക്കുന്നത് എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുക. അങ്ങനെ ചെയ്യുന്നവനാണ് സൃഷ്ടാവിനോട് ഏറ്റവും നന്ദികേട് കാണിച്ചവനെന്ന് പ്രവാചക തിരുമേനി. ഇതിൽ സൃഷ്ടാവായിട്ട് ബന്ധപ്പെട്ട എന്താണ്? ഒന്നുമില്ല. ഈ നാല് കാര്യങ്ങളിലൊന്നും അള്ളാഹുവുമായി ബന്ധപ്പെട്ടതോ ദൈവവുമായി ബന്ധപ്പെട്ടതോ അല്ല, മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നബി തിരുമേനി രാജാവിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ ഫയർ ചെയ്യും, ഡിഫെൻഡ് ചെയ്യും, പ്രതിരോധിക്കും. ആ യന്ത്ര മനുഷ്യൻ രാജാവ് പ്രസംഗിക്കണമെങ്കിൽ നോട്ട്സ് എഴുതി കൊടുക്കും. എല്ലാ വിവിധ സജ്ജീകരണങ്ങളും നിർവഹിക്കാൻ ഒരൊറ്റ യന്ത്ര മനുഷ്യൻ. I C I C എന്ന് പറഞ്ഞ ബാങ്ക് സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു മുംബൈ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ബാങ്ക് തുടങ്ങാൻ പോവാണ്. ആ ബാങ്കിന്റെ പ്രത്യേകത, ബാങ്കിൽ മനുഷ്യർ ജോലി ചെയ്യില്ല എന്നുള്ളത്. നിങ്ങളുടെ നാട്ടുകാരനായ എം എ യൂസുഫ് അലി സാഹിബ്, അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രൊജക്ട് ഉണ്ട് അബുദാബി, ഒരു സൂപ്പർ മാർക്കറ്റാണ്, മനുഷ്യർ ജോലി ചെയ്യാത്ത സൂപ്പർ മാർക്കറ്റ്.
യന്ത്രങ്ങൾ, സെൻസറുകൾ ജോലി ചെയ്യുന്ന. അപ്പൊ ലോകത്ത് കണ്ണൂരിൽ നിങ്ങളൊരു ഹോട്ടലിൽ ചെന്നാൽ നിങ്ങൾക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവും ചിക്കൻ ചില്ലിയും സപ്ലൈ ചെയ്തു തരുന്ന റോബോട്ടുകളുണ്ട്. ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവും ചില്ലിയും തമ്മിലുള്ള വ്യത്യാസം ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ റോബോട്ടിന് തെറ്റില്ല, ഇത് നമ്മളടുത്ത് എത്തിക്കും. അപ്പൊ ഈ ഡാറ്റ കൊണ്ട്, വിവരം കൊണ്ട് മികച്ചു നിൽക്കാൻ പറ്റില്ല. സൗദി അറേബ്യ ലോകത്തെ ഏറ്റവും ആദ്യമായി ഒരു യന്ത്ര മനുഷ്യന് പൗരത്വം കൊടുത്ത രാജ്യമാണ് സോഫിയ. അത് കണ്ടാൽ നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി വെച്ചാൽ സൂക്ഷിച്ചു നോക്കിയാൽ വ്യത്യാസം മനസ്സിലാവും. പക്ഷെ യഥാർത്ഥത്തിൽ അവര് ഏത് കാര്യങ്ങൾ ചോദിച്ചാലും അതിന് നമ്മളെക്കാൾ വേഗത്തിൽ ഉത്തരം പറയും. നമ്മുടെ കൂട്ടത്തിൽ I S കാരനും ഒരു യന്ത്ര മനുഷ്യൻ നിർത്തിയാൽ ജനറൽ നോളജിൽ യന്ത്ര മനുഷ്യനാണ് മുന്നിൽ നിൽക്കുക. അവരുടെ ഡാറ്റ എത്രയാണോ ഫീഡ് ചെയ്ത് അതിനനുസരിച്ച്. പക്ഷേ അവര് യന്ത്ര മനുഷ്യനെ പരിശീലിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. സോഫിയ ചിരിക്കുന്നുണ്ട്, പക്ഷേ മുഖഭാവം മാറണില്ല. കരയുണ്ട്, ചിരിച്ചിട്ട് കരയാൻ പറ്റില്ല, കരയുമ്പോ ഒരു മുഖഭാവമുണ്ട്, അതില്ല. കാരണം സോഫിയക്ക് ഹൃദയമില്ല, ഹാർട്ടില്ല. ഇമോഷൻ എവിടെയാണ്? ഇവിടെയാണ്. നമ്മളെ കണ്ണും നമ്മുടെ കണ്ണ് നനയിപ്പിക്കണമെങ്കിൽ നമ്മുടെ കൽബ് ഹൃദയവുമായിട്ട് അതിന് ബന്ധം വേണം. നിങ്ങൾ ചരമകോളം വായിച്ചു നോക്കി, മരണവിവരം നിങ്ങൾ ആരെയും കരയിപ്പിക്കാറില്ല. എത്ര ആളുകളാണ് ദിനം ദിനേന മരിച്ച വാർത്ത നിങ്ങൾ വായിക്കുന്നത്. പക്ഷേ ആ ആ ഫോട്ടോയിൽ, ആ വാർത്തയിൽ നിങ്ങളുടെ ഉപ്പയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉമ്മയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭർത്താവുണ്ടെങ്കിൽ, നിങ്ങളുടെ മകനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുണ്ടെങ്കിൽ നിങ്ങൾ കരയും. കാരണം അയാൾ നിങ്ങളുടെ ഹൃദയത്തിലാണ്. ഹൃദയമാണ്, ഇമോഷനാണ് നമ്മളെ മനുഷ്യനാക്കുന്നത്, വിവരമല്ല. വിവരമാണെങ്കിൽ മനുഷ്യൻ എന്ന ജനസഞ്ചയം അവസാനിക്കാൻ സമയമായി. വിവരം കൊണ്ടാണ് ലോകത്ത് നിങ്ങൾ വികസിച്ചു നിൽക്കേണ്ട ആളുകളെങ്കിൽ പ്രിയക്ക് വന്നെന്ന് ചോദിക്കുകയാണ്, അബുൽ കലാം നിനക്കെന്ത് വേണം? രണ്ടേ രണ്ട് കാര്യം, ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കണം എന്നെന്നോടൊരു മലക്ക് വന്ന് ചോദിച്ചാൽ, ഹിന്ദു മുസ്ലിം സാഹോദര്യം വേണം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്നെന്നോട് ചോദിച്ചാൽ ആ മലക്കിനോട് അബുൽ കലാം പറയും, ഹിന്ദു മുസ്ലിം സാഹോദര്യം മതി, സ്വാതന്ത്ര്യം പിന്നെ ഞങ്ങൾ നേടിക്കൊള്ളാം. ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ ഏത് സാമ്രാജ്യത്തെ ഞങ്ങൾ തകർക്കും. പക്ഷേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സാഹോദര്യം എന്ന് പറയുന്ന മൂല്യം ഈ രാജ്യത്ത് കെട്ടുകൊണ്ടിരിക്കുകയാണ്, അസ്തമിച്ചുകൊണ്ടിരിക്കുക. ആളുകളല്ല, ഒരേ ചിന്താഗതിയുള്ള ആളുകളല്ല. അതുകൊണ്ട് നമ്മൾ പരസ്പരം തിരിച്ചറിയാനും മനസ്സിലാക്കാനും തുടങ്ങുന്നിടത്താണ് സാഹോദര്യത്തിന്റെ മൂല്യമുണ്ടാവുന്നത്, സാഹോദര്യത്തിന്റെ മൂല്യമുണ്ടാവുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചരിത്രം നമ്മൾ വായിച്ചാൽ നമ്മൾ വിഘടിച്ചു നിന്നിടത്ത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ടായിട്ടില്ല. നമ്മൾ ഒന്നിച്ചു നിന്നിടത്താണ് നമ്മൾ പോരാടിയത്, സ്വാതന്ത്ര്യം നേടിയത്. നമ്മൾ ഒരു ഉമ്മ പെറ്റ സഹോദരന്മാരെ പോലെ നമ്മൾ പെരുമാറിയിടത്താണ് നമുക്ക് നമ്മുടെ വിജയങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചത്, നമുക്ക് നമ്മുടെ വിമോചനങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കാനുള്ള പ്രഖ്യാപനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ഗ്രാമങ്ങളിലും നമ്മൾ പരസ്പരം ചേർത്ത് പിടിക്കാനുള്ള വേദികൾ ഉണ്ടാക്കുക, അകന്നു നിൽക്കാനുള്ള വേദികളല്ല. ഓരോ ഗ്രാമങ്ങളിൽ, ഈ രാജ്യത്തിന്റെ ഓരോ ഗ്രാമങ്ങളിൽ ചേർത്ത് പിടിക്കാനുള്ള വേദികൾ ഉണ്ടാക്കുക. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് പതിമൂന്നായിരം സദ്ഭാവന മഞ്ചുകൾ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. സദ്ഭാവന മഞ്ച് എന്ന് പറഞ്ഞാൽ സൗഹൃദ വേദി. കേരളത്തിൽ അതൊരു പുതുമയുള്ള കാര്യമല്ല. കേരളത്തിന് പുറത്ത് നിങ്ങൾ ആ പരസ്പരം അറിയുന്ന ജനത കുറവാണ്. ഹിന്ദു താമസിക്കുന്ന ഗല്ലിയിൽ മുസ്ലിം താമസിക്കില്ല, മുസ്ലിം താമസിക്കുന്ന ഗല്ലിയിൽ ഹിന്ദു സഹോദരന്മാർ താമസിക്കില്ല. അങ്ങനെ പരസ്പരം അറിയാതെ ഇരുളടഞ്ഞു ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ സൗഹൃദത്തിന്റെ പാലങ്ങൾ തീർക്കുക എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ് ഈ വേദി എന്ന് പറയുന്നത്. അതുകൊണ്ട് കാരുണ്യത്തിന്റെയും വാത്സല്യത്തിന്റെയും മാത്രം പാഠങ്ങളല്ല, സാഹോദര്യത്തിന്റെ പാഠങ്ങൾ, സാഹോദര്യത്തിന്റെ പാഠങ്ങൾ. ഇവിടെ നമുക്കറിയാം, മാലിക് ദിനാറിനെ കുറിച്ച് സർദാർ കെ എം പണിക്കർ അദ്ദേഹത്തിന്റെ കേരള ചരിത്രത്തിൽ പറയുന്നുണ്ട്. മാലിക് ദിനാർ ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ട ചരിത്രം അതിന്റെ ഏറ്റവും അടുത്ത് ജീവിക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്കതറിയാം. അദ്ദേഹം അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, തന്റെ അത്താഴം നാൽപ്പത് വീടുകളിലേക്ക് എത്തിക്കും മാലിക് ദിനാർ എന്നാണ്. തന്റെ അയൽപ്പക്കത്തുള്ള നാൽപ്പത് വീടുകളിലേക്ക് പരിചാരകരടുത്തേക്ക് രാത്രി ഭക്ഷണം എത്തിച്ചു കൊടുക്കും. ആ പരിചാരകർ തിരിച്ചു വന്നിട്ടാണ് മാലിക് ദിനാർ ഭക്ഷണം കഴിക്കാറുള്ളത്. അത്താഴമില്ലാത്ത വീട്ടിലേക്ക് ഭക്ഷണം എത്തിക്കും, ഉണ്ടോ എന്ന് അന്വേഷിക്കും. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറു നിറക്കുന്നവൻ വിശ്വാസിയല്ല. ആരാണ് ദൂതരെ അയൽവാസി? നിന്റെ മുന്നിലും പിന്നിലും ഇടത്തും വലത്തുമുള്ള നാൽപ്പത് വീടുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു വാചകമല്ല, ഒരു പ്രഭാഷണമല്ല, തന്റെ ജീവിതം കൊണ്ട് സാക്ഷാത്കരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെയും അനുയായികളെയും ഈ ജനത സ്വന്തം സഹോദരന്മാരെ പോലെ സ്വീകരിച്ചു. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട അമ്പലങ്ങൾ, പ്രധാനപ്പെട്ട പള്ളികൾ, ഇതിന്റെ എല്ലാം ചരിത്രം പരിശോധിച്ചാൽ അമ്പലങ്ങൾക്ക് ഭൂമി കൊടുത്ത മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ മസ്ജിദുകൾക്ക് ഭൂമി കൊടുത്ത ഹിന്ദു സഹോദരന്മാർ. ഇത് രാജ്യത്ത് എങ്ങനെ സാധ്യമായി എന്ന് ചോദിച്ചാൽ, നമുക്ക് രണ്ടായി കാണാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ നമ്മൾ ജീവിച്ചവരാണ്, ഉണ്ടവരും ഉറങ്ങിയവരുമാണ്, പഠിച്ചവരാണ്. ഒരുക്കമല്ല എന്ന പ്രഖ്യാപനം ഈ സെന്ററിനെ സാക്ഷി നിർത്തി നമ്മൾ പ്രഖ്യാപിക്കേണ്ടതും ഉദ്ഘോഷിക്കേണ്ടതുമാണ്. അതിന്റെ ഒരു കേന്ദ്രം കൂടിയായി ഈ കേന്ദ്രം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളാണ്.
കുടുംബമെന്ന് പറയുന്നത് മനുഷ്യ വംശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളാണ്. കുടുംബങ്ങൾ എത്ര ശക്തമാവുന്നോ അത്രയാണ് മനുഷ്യ സമൂഹത്തിന്റെ ശക്തിയും ദൗർബല്യവും നമ്മൾ നിശ്ചയിക്കേണ്ടത്. ഇപ്പൊ കുടുംബത്തിലെ ആളുകളുടെ വിദ്യാഭ്യാസം, സംസ്കാരം, അവരുടെ ശാരീരിക ശക്തി, അവരുടെ ശാരീരിക ക്ഷമത, ഇതൊക്കെ നമുക്ക് ഏറ്റവും മികച്ചതാക്കാൻ, മാനസികമായ ശക്തി ഏറ്റവും മികച്ചതാക്കാൻ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കുടുംബത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ആയത്ത് എന്നാണ് പറയുന്നത്. ആയത്തെന്ന പ്രയോഗം വളരെ അർത്ഥവത്തായ പ്രയോഗമാണ്. ഖുർആനിന്റെ ആയത്ത് നമുക്കറിയാം. പ്രപഞ്ചത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ ആയത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാരുടെ അമാനുഷിക ദൃഷ്ടാന്തങ്ങളെ ആയത്തെന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആയത്ത് ഖുർആനിന്റെ സൂക്തങ്ങൾക്ക് വിശേഷിപ്പിച്ചതിന്റെ കൂടെ കുടുംബത്തിന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കാൻ അതിനൊരു മഹത്വമുണ്ട്, അതിനൊരു മഹത്വമുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഈ മനുഷ്യൻ ഒരടി വിശാലമാക്കി കൊടുക്കുക. ആർക്ക് ആവതും ശേഷിയുള്ള കാലത്ത് ഒരു മനുഷ്യനൊരടി കൊടുക്കാത്ത ഇയാൾക്ക് കബർ ഒരടി വിശാലമാക്കി കൊടുക്കും. നമ്മളൊക്കെ കൂട്ടം നിന്ന് പ്രാർത്ഥിക്കും. അപ്പൊ ദൈവം തമ്പുരാൻ ചിരിക്കും, ഒരടി വിശാലമാക്കി കൊടുക്കില്ല. സൃഷ്ടാവിനോട് സൃഷ്ടി എങ്ങനെ, സൃഷ്ടിയോട് എങ്ങനെയാണോ നമ്മൾ പെരുമാറിയത് അങ്ങനെയാണ് സൃഷ്ടാവും നമ്മോട് പെരുമാറാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഈ വിട്ടുവീഴ്ചയുടെ മൂല്യം എന്ന് പറയുന്നത്. വിട്ടുവീഴ്ചയുടെ മൂല്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് മൂല്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകും. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് കെട്ടുറപ്പത് ലൂസായിക്കൊണ്ടിരിക്കുകയാണ്, ലൂസായിക്കൊണ്ടിരിക്കുകയാണ്. അതില് അതിന്റെ കെട്ടുറപ്പിനും ഭദ്രതക്കും തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രക്ഷിതാക്കളും മക്കളും ഒക്കെ പരസ്പരം ചേർത്ത് പിടിക്കുന്ന കുടുംബങ്ങൾ ഉണ്ടാവും. പ്രവാചക തിരുമേനി, നിങ്ങൾ മക്കളെ സ്നേഹിക്കും, നിങ്ങൾ മക്കളെ സ്നേഹിക്കും. മക്കളോട് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ബാധ്യത ഏർക്കാൻ മാതാപിതാക്കളോടാണ്. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മാതാപിതാക്കൾ ഇന്ന് കേരളത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾ കൂടിയതാണ്. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസം നമുക്ക് കൂടിയിട്ടുണ്ട്, വിദ്യാഭ്യാസം കൂടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും പുരാവസ്തുക്കളായി മാറുന്ന ഒരവസ്ഥ, മാനസികാവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉപേക്ഷിക്കപ്പെട്ടു പോയ ആളുകൾ. നിങ്ങൾ ആയിച്ചത് പീസ് വാലി ഉണ്ട്, പീസ് വില്ലേജ് ഉണ്ട്, വയനാട് കോതമംഗലത്തെ പീസ് വാലി ഉണ്ട്. സൗകര്യമുണ്ടാകുമ്പോൾ നിങ്ങൾ സന്ദർശിച്ചു നോക്കുക. നിങ്ങളുടെ നാട്ടിൽ തണലുണ്ട്. ഇവിടെയൊക്കെ സന്ദർശിച്ചു നോക്കിയിട്ട് പലരെയോടും നിങ്ങൾ സംസാരിച്ചു നോക്കുക. അവരെ മക്കളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, സ്വത്തുള്ളവരാണ്, സൗകര്യമുള്ളവരാണ്. പക്ഷെ എങ്ങനെ അവർക്ക് ഉമ്മ വേണ്ടാതെയായി, അച്ഛൻ വേണ്ടാതെയായി എന്നത് ആലോചിച്ചു നോക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം വാത്സല്യത്തിൻ്റെതായിരുന്നു, അത് നമ്മൾ കൊടുത്തില്ല.
നമ്മൾ കൊടുത്തില്ല. ഒരു സദസ്സിലേക്ക് തന്റെ മകള് വന്നാൽ എഴുന്നേറ്റ് നിന്ന് പ്രവാചകൻ ആദരിക്കുമെന്നും ഫാത്തിമയുടെ നെറ്റിയിൽ ചുംബിക്കുമെന്നും ചരിത്രം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഫാത്തിമയുടെ നെറ്റിയിൽ ചുംബിക്കും. ഏതൊരു ഭക്ഷണം കിട്ടിയാലും രണ്ട് ഭാഗമാക്കും മുഹമ്മദ് നബി. ഒരു ഭാഗം ഫാത്തിമ റളിയല്ലാഹു അൻഹക്കുള്ളതാണ്, സ്വന്തം മകൾക്ക് വാ കൊടുക്കുകയാണ്. ഏത് യാത്ര കഴിഞ്ഞാലും നബി തിരുമേനി വന്ന് കിടക്കുന്ന കട്ടിൽ ഫാത്തിമയുടെ കട്ടിലാണ്, ഫാത്തിമയുടെ കട്ടിലാണ്. നിങ്ങൾ ആലോചിച്ചു, ചൂടിക്കട്ടിലാണ്. ഏത് പണിയുടെ തിരക്കിലായാലും ഫാത്തിമ വന്ന് കിടക്കുന്ന നബിയുടെ വയറ്റത്താണ്. പ്രവാചകൻ എഴുന്നേറ്റ് പോയതിനു ശേഷം മാത്രമാണ് അവർ തന്റെ പണിയിലേക്ക് പോവുക. ഫാത്തിമത്തു കബുദി, ഫാത്തിമന്റെ കരളിന്റെ കഷ്ണമാണ്. മക്കളോടെങ്ങനെ വർത്തിക്കണമെന്ന് ലോകത്തേതെങ്കിലും ഒരു പിതാവിന് പറയാൻ ധാർമ്മികമായ അവകാശമുണ്ടെങ്കിൽ ഒന്നാമത്തെ ആള് പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. ഒരു സംശയവുമില്ല. കാരണം ആറ് മക്കൾ ജീവിച്ചിരിക്കെ മരിച്ചുപോയ ആളാണ് പ്രവാചക തിരുമേനി. പ്രവാചകൻ ജീവിച്ചിരിക്കെ ആറ് മക്കളെ മയ്യത്ത് കുളിപ്പിച്ചു, ആറ് മക്കളുടെ മയ്യത്ത് നമസ്കരിച്ചു, ആറ് മക്കളെ മറവാടി. അങ്ങനത്തെ ഒരു പിതാവിനെ ലോകത്ത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ. ഇപ്പൊ ഗസയിലൊക്കെ അങ്ങനെയുണ്ട്, നമുക്കറിയാം. ഞാനത് വിശ- ആ ആ അങ്ങനെയുള്ള ഒരു പിതാവ് സ്വന്തം മകള് ഒട്ടകപ്പുറത്ത് താഴെ വീണ് പാറക്കൂട്ടത്തിൽ നെട്ടലിൽ ക്ഷതമേറ്റു, ഗർഭിണിയായിരുന്ന ഗർഭം മനസ്സിൽ പോയി. ആ കുട്ടിയെ കിടന്ന കിടപ്പിൽ മാസങ്ങളോളം പരിപാലിച്ച പിതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ പ്രിയ പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സ് അതുകൊണ്ടൊരു പിതാവ് എങ്ങനെ മക്കളെ പരിപാലിക്കണം എന്ന് ഒരാൾ പഠിപ്പിച്ചു തരാൻ യോഗ്യതയുള്ള പിതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്കളോടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ വാത്സല്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പാഠങ്ങൾ പരസ്പരം പകർന്നു നൽകുക, പകർന്നു നൽകുക. വൈക്കം മുഹമ്മദ് ബഷീർ സത്യൻ അന്തിക്കാടിനൊരു വാചകം പറയുന്നു. സത്യൻ അന്തിക്കാട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ സത്യൻ അന്തിക്കാടിനോട് വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നുണ്ട്, നീ അന്തിക്കാട് എനിക്കൊരു കൂട്ടുകാരനുണ്ട്, അവനോട് സലാം പറയണം. അപ്പോ ഞാൻ അറിയാത്തൊരു കൂട്ടുകാരന്, കേരളം അറിയപ്പെട്ട ഒരു സാഹിത്യകാരൻ എന്റെ നാട്ടിൽ ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ പറയാ, ഒരു കാലത്ത് പുസ്തകം എഴുതി തലച്ചുമടായി വിറ്റ് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഭക്ഷണമില്ല, വെള്ളമില്ല, പൈപ്പിന്റെ ചൊട്ടിൽ നിന്ന് വെള്ളം കുടിച്ച് ഞാൻ സുഗമമായി ഉറങ്ങിയിരുന്ന ഒരു ആൽമരമുണ്ട്. ആ ആൽമരമാണ് എന്റെ കൂട്ടുകാരൻ. അതുകൊണ്ട് ആൽമരത്തിനോട് നീ സലാം പറയണം എന്നിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറയാൻ, മുഹമ്മദ് നബി നടന്നു പോകുന്ന വഴിയിൽ എല്ലാ മരങ്ങൾക്കും സലാം പറയാറുണ്ട്, എല്ലാ മരങ്ങൾക്കും സലാം പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ മരങ്ങളോടും കല്ലിനോ മരങ്ങളോടും ജീവികളോടും ജീവജാലങ്ങളോടും കാരുണ്യം. പ്രവാചകനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് തന്നെ റഹ്മത്തുൽ ലിൽ ആലമീൻ, കാരുണ്യവാനാണ് നബി എന്നാണ്. കാരുണ്യവാനാണ് ലോകത്തിന് മുഴുവൻ, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ കാരുണ്യമാണ്. അപ്പൊ ഈ കാരുണ്യത്തിന്റെ പാഠം നമ്മൾ പകർന്നു നൽകുക എന്ന് പറയുന്നത് വളരെ പ്രധാനം. പ്രിയപ്പെട്ടവരെ, നമുക്കും ഒരു കാലം വരാനുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഡയാലിസിന് വിധേയമാകുന്ന ഡയാലിസിന് വിധേയമാകുന്ന ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാണ്?
അയാൾക്ക് ബെൻസ് കാറില്ലേ? വേണ്ട, അയാൾ പറയില്ലേ. രണ്ടു നില വീടിനെ കുറിച്ച് അയാൾ സംസാരിക്കില്ല. അയാൾക്ക് മറ്റു സൗകര്യങ്ങളെ കുറിച്ച് അയാൾ സംസാരിക്കില്ല. അയാൾ പറയും, ശരിയായ വഴിയിലൂടെ മൂത്രമൊഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കിഡ്നി തകരാറിലായ ഒരു മനുഷ്യന്റെ ഏറ്റവും ജീവിതത്തിൽ ആഗ്രഹം ശരിയായ വഴിയിലൂടെ മൂത്രമൊഴിക്കാനാണ്. ഇത് ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമ്മളെ ജീവിതത്തിലെ ഏതാണ് അനുഗ്രഹങ്ങൾ എന്ന് പോലും നമുക്ക് ബോധ്യമുണ്ടാവില്ല. പ്രവാചകൻ നടന്നു പോകുന്ന സമയത്ത് അനുയായികളുടെ കൂടെ പോകുമ്പോ കുഷ്ഠരോഗം ബാധിച്ച് നടക്കാൻ കഴിയാത്ത ഒരാൾ വളരെ നിരങ്ങി നിരങ്ങി കഷ്ടപ്പെട്ട് വ്രണം ഒലിച്ചു ഇറങ്ങുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുറി മുറികളെല്ലാം പഴുത്ത് ഒലിച്ചിറങ്ങുകയാണ്. ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് മൂത്രമൊഴിക്കുകയാണ്. പ്രവാചകൻ ചോദിച്ചു, ആ മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങൾ കാണുന്നുണ്ടോ? സഹാബികൾ എല്ലാവരും പറഞ്ഞു, ഇല്ല, വളരെ കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. അപ്പൊ നബി തിരുമേനി പറയാ, മൂത്രമൊഴിക്കുന്നത് കണ്ടോ നിങ്ങൾ? മൂത്രമൊഴിക്കുന്നത് കണ്ടോ നിങ്ങൾ? അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബാത്ത് അറ്റാച്ച്ഡ് റൂമിൽ, സ്വന്തം റൂമിൽ നിന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആയ റൂമിൽ ജീവിക്കുന്ന ഒരാൾക്ക് ആ ബാത്റൂമിലേക്ക് രണ്ടടി വെക്കാൻ ഒരു കിലോമീറ്ററിന്റെ ദൈർഘ്യം ആവശ്യമുള്ള ഒരു കാലം വരാനുണ്ട്. എന്താ ഉപ്പ നിങ്ങൾക്ക് നടന്നൂടെ? എന്താ അമ്മയെ നിങ്ങൾക്കൊന്ന് എഴുന്നേറ്റ് പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന മകൻ, അപ്പൊ അമ്മ പറയും, ഉപ്പ പറയും, മോനെ ചാവക്കാട് അങ്ങാടിയിലേക്ക് നടക്കുന്ന ദൂരമുണ്ട് ഈ ബാത്റൂമിലേക്ക് നടക്കാൻ. നമ്മൾ വിചാരിക്കും അത് വെറുതെ പറയാൻ. ഇല്ല, അന്ന് കാല് വലിഞ്ഞു പിടിക്കണ ഒരു കാലമുണ്ട്. അന്ന് സ്വന്തം മകന്റെ കയ്യ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഒരു കാലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ അനുഗ്രഹമാകുന്ന കൈയായി നിങ്ങളുടെ മകളും മകനും നിങ്ങളുടെ അടുത്തുണ്ടാവണം. അതാണ് നിങ്ങൾ കുടുംബത്തിൽ ഒരു മകനും മകൾക്കും കൊടുക്കേണ്ട ഏറ്റവും വലിയ പാഠം. I A എസിന്റെ പാഠമല്ല, എം ബി ബി എസിന്റെ പാഠമല്ല, അല്ല, അതൊക്കെ പഠിപ്പിച്ചോ, അത് നല്ലത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മൂല്യം നമ്മുടെ വീടകങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ പരസ്പരം നമ്മൾ ഒത്തിണങ്ങുന്ന വേദികൾ ഉണ്ടാവണം. ആ വേദിയാണ് ബി സി സി എന്ന് പറയുന്നത്, ബ്ലാങ്ങാട് കൾച്ചറൽ സെന്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ സംവിധാനം മാത്രമല്ല. ഇവിടെ പഠിപ്പിക്കുന്നതും ഇവിടെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതും ആളുകൾക്ക് സഹായങ്ങൾ വിതരണം ചെയ്യുന്നതും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മാത്രം പരിഗണിച്ചല്ല, മനുഷ്യൻ എന്ന കാറ്റഗറിയാണ്. അതുകൊണ്ട് മനുഷ്യൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. മനുഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് വളരെ വളരെ വലിയ ഉത്തരങ്ങൾ പലരും നൽകിയിട്ടുണ്ട്. പലരും കള്ളികളും കോളങ്ങളുമാക്കി തിരിച്ച മനുഷ്യരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നേരത്തെ ഈ യോഗം ആരംഭിച്ചപ്പോ വിശുദ്ധ ഖുർആനിന്റെ ഒരായത്ത് ഖത്തർ വേൾഡ് കപ്പിൽ മുഴങ്ങിയ ഒരായത്താണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകത്ത് മനുഷ്യൻ എന്ന് പറയുന്നൊരു മൂലകമുണ്ട്. ഈ വചനം മുഴങ്ങുന്നത് സ്വന്തം ഗോത്രത്തിന്റെ ഒട്ടകം വേറെ ഒരു ഗോത്രത്തിന്റെ തടാകത്തിൽ പോയി വെള്ളം കുടിച്ചാൽ അഞ്ചും എട്ടും വർഷങ്ങൾ യുദ്ധം ചെയ്ത ഒരു സമൂഹത്തിന്റെ ഇടയിലാണ്. ആ മനുഷ്യൻ എങ്ങനെ മാറി? മരണാസന്നനായി കിടക്കുമ്പോ ഒരു തുള്ളി വെള്ളം ഒരാൾ എത്തിച്ചു കൊടുക്കുമ്പോ എനിക്ക് വേണ്ട, അപ്പുറത്തൊരു സഹോദരന് വെള്ളത്തിന് കരയുന്നുണ്ട്, അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കൂ. പരസഹായത്തിന്റെയും മാതൃകകൾ മാത്രമല്ല, നമുക്ക് നമ്മൾ ആത്മപരിശോധന നടത്താനുള്ള ഒരു നിമിത്തം കൂടിയാണ് ഈ കേന്ദ്രമെന്ന് പറയുന്നത്. നിങ്ങൾ എത്ര മുറുക്കി ജീവിക്കുന്നവരാണ്, നിങ്ങളെ ഉടുപ്പ് നിങ്ങൾ അരമുറുക്കി രണ്ടു നേരത്തെ ഭക്ഷണം ഒരു നേരമായി ജീവിക്കുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യത എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഭാഗം ഈ സമൂഹത്തിന് നീക്കിവെക്കലാണ്. പത്ത് രൂപ വരുമാനമുണ്ടെങ്കിൽ ഒരു രൂപ ഈ സമൂഹത്തിന് വേണ്ടി നീക്കിവെക്കലാണ്. സമ്പന്നന്റെ ഔദാര്യം മാത്രമല്ല ദാനമെന്ന് പറയുന്നത്. സമ്പന്നൻ മാത്രമല്ല ദാനശീലനാവേണ്ടത്, എല്ലാ മനുഷ്യന്റെയും ജനിതകശീലമാണ് ദാനമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും പെരുമാറിയാൽ സുഭിക്ഷതയുള്ള ഗ്രാമങ്ങൾ ഉണ്ടാവും, പരസഹായങ്ങൾ പൂത്തുലയുന്ന ഗ്രാമീണ പ്രദേശങ്ങൾ ഉണ്ടാവും, കഷ്ടപ്പാടും വിഷമവും ബുദ്ധിമുട്ടും പ്രതിസന്ധിയുമില്ലാത്ത മനുഷ്യരുണ്ടാവും. അതിനുവേണ്ടി ഈ ഭൂമിയിൽ തന്നെ പ്രയത്നിക്കൽ ഏറ്റവും ദൃഢതയുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിന്റെ കൂടി പ്രഖ്യാപനമാണ് ഈ ബി സി സി കൾച്ചർ ഈ സെന്റർ എന്ന് പറയുന്നത്, ബ്ലാങ്ങാട് കൾച്ചറൽ സെന്റർ എന്ന് പറയുന്നത്. അതിന് ദൈവം തമ്പുരാൻ ഈ ഈ ഗ്രാമത്തിന്റെ ഈ പ്രദേശത്തിന്റെ ഒരു പ്രകാശ ഗോപുരമായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ കൾച്ചറൽ സെന്ററിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ശാരീരികവും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും നിങ്ങൾ ഉണ്ടാവണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവം തമ്പുരാന്റെ ജഗന്നിയന്താവിന്റെ നാമത്തിൽ ഈ കൾച്ചറൽ സെന്റർ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.